ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്ന സലിമിന്റെ പുതിയൊരു തട്ടിപ്പിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആരും ഇതിലേക്ക് വീഴരുത്. കണ്ണന്റെ ഫോട്ടോ നാലെണ്ണം വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലൊക്കെയാണ്. 10,000-നും 20,000-നും ഒക്കെ വിറ്റിട്ട് ഹിന്ദുക്കളെ പറ്റിച്ചും മൂഞ്ചിച്ചും ജീവിക്കുന്ന ഇവള ദൈവമായിട്ടാണ് ഇങ്ങനൊരു അവസരം നിങ്ങൾക്ക് തന്നത്. എന്ത് തന്നെയായാലും എല്ലാ ഹിന്ദുക്കളോടും കൂടി തന്നെ ഞാൻ പറയുന്നത്, ഇവളെ ഈ ഒരു കെണിയിൽ നിങ്ങളാരും വീഴാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾ വരക്കുന്ന ചിത്രമല്ല അത്. ഇവൾ വരക്കുന്ന വെറും കോപ്പി പേസ്റ്റ് മാത്രമാണത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇത് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇവളെ ചിത്രം വാങ്ങാതിരിക്കുക. ഈ 10,000 20,000 കൊടുത്ത് വാങ്ങുന്ന ചിത്രത്തിന് എന്ത് മൂല്യമാണുള്ളത്? നമ്മളെ അതായത് വളരെ ചിട്ടയോടുകൂടി വരക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഈ നിങ്ങൾ കാണുന്നില്ലേ എന്തൊരാഭാസത്തരം കളിച്ചിട്ടാണ് ഇവളൊക്കെ ഈ ചിത്രം വരക്കുന്നത്. ഓരോ ആൾക്കാരെ പരിഹസിച്ചും കൊണ്ട് ചിത്രം വരക്കുന്ന ഇവളെ പോലെയുള്ള തേവിടിച്ചികളാ ജനങ്ങൾ തട്ടിക്കളിയാ. അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം ദൈവമുണ്ട്, ദൈവമില്ലാതിരിക്കില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്ന കണ്ണനോടാണ് ഇവൾ കളിക്കുന്നത്. അതുകൊണ്ട് ഇവൾ ഭയങ്കര അഭിനയമൊക്കെ അഭിനയിക്കും. അതുകൊണ്ട് നിങ്ങളാരും ഇതിലേക്ക് ചാടരുത്. കാരണം ഇതൊക്കെ പക്കാ ഫ്രോഡ് വേണ്ടിയിട്ടാണ്, 4 ഫോട്ടോ വിൽക്കേണ്ടിയിട്ടുള്ള ഒരു പരിപാടിക്കാണ് ഇവളിങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് എന്റെ സുഹൃത്തുക്കൾ ഹിന്ദുക്കളായ നല്ല എല്ലാവരും, ഹണി ട്രാപ്പിൽ കുടുങ്ങിയ ആൾക്കാർ മാത്രമേ ഇങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് നല്ലവരായ ആൾക്കാരും ഇവളെ കയ്യിൽ നിന്ന് ഫോട്ടോ വാങ്ങില്ല, വാങ്ങാതിരിക്കാൻ ശ്രമിക്കുക. കാരണം എന്തുകൊണ്ടാണെന്നറിയുമോ? ആ ഫോട്ടോ 10,000-നും 20,000-നും ഇവൾ നല്ലതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതല്ല, ഇവൾ നല്ല രീതിയിൽ വരക്കുന്നതുമല്ല. ആൾക്കാരെ കബളിപ്പിച്ചും കൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും ജനങ്ങളെ അതായത് വെല്ലുവിളിച്ചും കൊണ്ട് ഇവൾ കയറുന്നതിന് മറുപടി മാത്രമായിരിക്കണം നിങ്ങൾ കൊടുക്കേണ്ടത്. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.